ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, കാണിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. പാപ്പിക്കുട്ടിയോട് സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ, ഇന്നലെ ആശുപത്രി പോയ വീഡിയോ ഒക്കെ നാളേക്ക് ഇടാം, പോയത് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ, ഗിഫ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമുക്ക് ഏറ്റവും ഉപകാരമുള്ള സാധനങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറഞ്ഞു. അത്രയും എന്താ പറയുക.
അതെ, അത്ര ഉപകാരമുള്ള സാധനങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്.
ആ ആ
അമ്മ കാണിച്ചു കൊടുക്കണം.
കാണിച്ചോ.
അതെ. എന്താ ഇങ്ങനെ കുറച്ച് ഇതിങ്ങനെ ഒരു പാത്രം,
ഇങ്ങനത്തെ പാത്രമാണ്. എത്ര ഉണ്ട് ഇങ്ങനത്തെ? അഞ്ചെണ്ണം എന്തോ ഉണ്ട്.
അതും വെറൈറ്റി സൈസിൽ.
വേണ്ട, എന്നാ ചോറുണ്ടോ? ഉണ്ട്. ആ കഞ്ഞിമാമക്ക് ഉണ്ണാ പാപ്പിക്ക്. എല്ലാം പൊട്ടിക്കാതെ ഇതാ ഇങ്ങനെ ഓരോരോ ആ ഇതാ ഇങ്ങനെ.
ഇല്ല, പൊട്ടിച്ച് എടുത്ത് വരുമല്ലോ. പിന്നെ ഇത്, പിന്നെ ഇത്, ഇത് രണ്ട്.
പിന്നെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ രണ്ടെണ്ണം. വേണ്ട, ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. തന്ന ഗിഫ്റ്റ് തന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks പറയണം. നമുക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് അയച്ചു തന്നതിന് എത്ര പറഞ്ഞാലും മതിയാവില്ല അല്ലേ. ഞാൻ ശരിക്കും നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ കമ്മിയായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പ്ലേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പ്ലേറ്റ് രോഷി എങ്ങനെയാണ് പൊട്ടിച്ചു, ഒരു പ്ലേറ്റ് പൂച്ച വന്ന് തട്ടി പൊട്ടിച്ചു. ഇങ്ങനത്തെ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ലേ നമ്മുടെ കയ്യിൽ?
സോറി അമ്മ,
ബ്ലാക്ക് പ്ലേറ്റ് ഉണ്ടായിരുന്നു, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് പൊട്ടി. അപ്പോൾ നമ്മൾ വാങ്ങിക്കണം പറഞ്ഞ് ഇരുന്നപ്പോഴാണ് അടുത്തത് അതേപോലത്തെ കളറിലുള്ള പ്ലേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ആറെണ്ണം ഉണ്ട്. നമ്മുടെ രണ്ടെണ്ണം പൊട്ടിയാലും ആറെണ്ണം വന്നിട്ടുണ്ട്.
രണ്ടെണ്ണം കൂടുതൽ കിട്ടി. അതാണ് ഞാൻ പൊട്ടിച്ചതുകൊണ്ട് രണ്ടെണ്ണം കൂടുതൽ കിട്ടിയത്.
രണ്ടെണ്ണം പൊട്ടിയപ്പോൾ ആറെണ്ണം കിട്ടി. അപ്പോൾ രോഷിക്ക് കണക്ക് ഭയങ്കര വീക്കായത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പിന്നെ
രണ്ടെണ്ണം പൊട്ടിയപ്പോൾ ആറെണ്ണം, മൂന്നിരട്ടി കിട്ടി നമുക്ക്.
അതല്ല ഞാൻ പറഞ്ഞത്.
പ്ലേറ്റ് പാപ്പിക്ക് ചോറുണ്ണാൻ പ്ലേറ്റ് വന്നിട്ടുണ്ട്.
ആ സോറി സോറി.
പിന്നെ കുക്കു പാപ്പി, മാമ എങ്ങനെ ഉണ്ണും? പാപ്പി എങ്ങനെ മാമ ഉണ്ണും? അം
പിന്നെ ഇത് ഈ ഗിഫ്റ്റിനെ കുറിച്ചൊന്നും പറയാനില്ല.
അം.
ഈ ഗിഫ്റ്റിനോട് എന്നും സ്നേഹം മാത്രം.
നമുക്ക് തല പില്ലോ തലയാണ, നമ്മുടെ പാലക്കാട് പറയുകയാണെങ്കിൽ തലയാണ.
പില്ലോ
എന്തുകൊണ്ട് അവർ ഇത് അയച്ചെന്ന് എനിക്കറിയില്ല. ഒരു നാലെണ്ണം ഉണ്ട് തലയാണ, നാലെണ്ണം അയച്ചിരിക്കണം. ഒരുപാട് സന്തോഷം തോന്നി എന്തായാലും. പാപ്പിക്ക് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം.
നല്ല പില്ലോ ആണ്. പക്ഷെ നമ്മളതിൽ കവർ അടിച്ചിട്ട് വേണമല്ലോ.
കവറടിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല കോട്ടൻ്റെ തുണി കൊണ്ടാണ് മേലേക്ക്. ഇതെന്താണ് പഞ്ഞിയാണോ എന്നറിയില്ല ഇതിൻ്റെ ഉള്ളിൽ. അപ്പം നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ കവറ് വാങ്ങിച്ച് ഇട്ട ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ്. എത്ര ഉണ്ട്? നാലെണ്ണം ഉണ്ട്.
എന്തുകൊണ്ടായിരിക്കും അവർ പില്ലോ എന്നൊരു സംഭവം എന്തുകൊണ്ടായിരിക്കും പില്ലോ അയച്ചതെന്നറിയില്ല.
സൗണ്ട്. അപ്പോൾ ചാക്ക കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ചാക്ക് കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അയ്യോ, ഇതിൽ ഇത്രയും വലിയ സാധനം എന്താണാവോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ തുറന്നു നോക്കിയപ്പോൾ, എന്നിട്ട് ആകാംക്ഷയിൽ ഒരെണ്ണം തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് തലയാണയാണെന്ന്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. ഓ.
പിന്നെന്താ, അവര് ചവിട്ടി ഉണ്ടെന്ന് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അത് വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇത്രയും വന്നപ്പോൾ ഇതൊക്കെ ഇവിടെ പൊട്ടിക്കാതെ വെച്ചപ്പോൾ ഇവർക്കൊന്നും ഒരു സമാധാനമില്ല. അപ്പോൾ വന്ന ഗിഫ്റ്റ് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ പാപ്പിക്ക് പ്ലേറ്റും പാത്രമാണ് ഇഷ്ടമായത്. പ്ലേറ്റും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചോറുണ്ടേ പാപ്പി? പാപ്പി ആദ്യമായിട്ട് പ്ലേറ്റിൽ എന്താ ഇതിൽ കഴിക്കും? ഓ ഓ, എന്ത് വേണം? ദോശ ഒഴിച്ചു തരട്ടെ പാപ്പിക്ക്? ദോശ ദോശ.
അച്ഛാ.
പാപ്പിക്ക് ദോശ ഒഴിച്ചു തരാം കേട്ടോ. അതിൽ ഇന്ന് അരി ഉഴുന്നൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇഡ്ഡലി ആയിരുന്നു രാവിലെ. അപ്പോൾ ദോശ ഒഴിച്ചിട്ട് ഇതിലൊഴിച്ചിട്ട് ഇങ്ങനെ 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 ഒഴിച്ചിട്ട് പാപ്പിക്ക് കൊടുക്കണം.
അതില് കാണുന്നില്ല.
ആ, അങ്ങനെ 4 പില്ലോ.
പിന്നെ ഇതാ, ഇതൊക്കെയാണ് നമ്മുടെ
ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വന്നിരിക്കണ വന്നി. ഓ,
ചവിട്ടി. പിന്നെ ഏതെങ്കിലും ഒരു ഡെയിലി വ്ളോഗ് എടുക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കിട്ടുള്ളൂ.
ആ ചവിട്ടി വരാനുണ്ടെന്ന് പറഞ്ഞു, അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
அங்கே போ, அங்கே போ, அங்கே போ, அங்கே போ, அங்கே போ, அங்கே.
അപ്പോൾ എന്തായാലും ചവിട്ടി വരുന്ന സമയത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു നമ്മളെ ഡെയിലി വ്ലോഗ് ഇടുമല്ലോ, ആ സമയത്ത് ചവിട്ടി കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്ന ഗിഫ്റ്റും. അതുപോലെ നമുക്ക് ഒത്തിരി ഇഷ്ടമായി പ്ലേറ്റ് ആയിക്കോട്ടെ, അതുപോലെ പില്ലോ ആണെങ്കിലും ഈ കുഞ്ഞു എവിടെ പാപ്പി എവിടെ? ഈ കുഞ്ഞു കുഞ്ഞു പാത്രമാണെങ്കിലും എല്ലാം നല്ല രസമുണ്ട്. ഈ ഗിഫ്റ്റ് തന്നവരോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. Thank you. പാപ്പിക്ക് എന്തെങ്കിലും പറയണ്ട? പാപ്പിക്ക് മാമ കഴിക്കാൻ പാത്രം. പാപ്പിക്ക് ഇതുപോലെ അടിയിൽ ഇങ്ങനെ ഒരു കളറൊക്കെ വന്നിട്ടുള്ള കേട്ടോ. പാപ്പിക്ക് ഇത് പോരെ മാമ കഴിക്കാൻ? ഇങ്ങനെ കഞ്ഞിയൊക്കെ ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ കഴിക്കണം പാപ്പി. കഞ്ഞി ഇതിൽ കഞ്ഞി കഴിക്കാം. ഓക്കെ, ഇതിൽ ചായ കുടിച്ചോ. ഇതിൽ പാപ്പിക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോ. ഇതിൽ ദോശ കഴിക്കാം. ഇതിൽ നമുക്ക് ദോശ കഴിക്കാം. ഓക്കെ, ഇതിൽ ദോശ കഴിക്കാം. പാപ്പയ്ക്കും അപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എന്നിട്ട് ഇത് വേണോ? എന്നിട്ട് പാപ്പയ്ക്ക് ഇതിൽ കിടന്നുറങ്ങാം, ഇതിൽ കിടന്നുറങ്ങാം. ഓക്കെ, വെയിറ്റൊന്നുമില്ല, ഇതങ്ങനെ വെയിറ്റൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പാപ്പിൻ്റെ മടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തത്. ഇത് പിന്നെ അത്യാവശ്യത്തിന് ഇത് കുറച്ചെങ്കിലുമൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. ഒരുപാട് ഇഷ്ടമായി. പാപ്പി പ്ലേറ്റ് താഴെ ഇടുവോ? പാപ്പി പ്ലേറ്റ് താഴെ ഇടുവോ പാപ്പി? ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും, ദൈവമേ ഇതിൻ്റെ അടിയപ്പെട്ടു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. Okay, bye.